ഗസയിലെ ക്രിസ്ത്യൻ പള്ളി ഇസ്രായേൽ തകർത്തു. മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തു. പത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന വിവരവുമാണ് ഒടുവിലായി ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഗസയിൽ ശേഷിക്കുന്ന അവസാനത്തെ ക്രിസ്ത്യൻ ദേവാലയമാണ് കാത്തോലിക്ക ദേവാലയമായി അറിയപ്പെടുന്ന ഈ ക്രിസ്തീയ പള്ളി. അതിനെയുമാണ് ഇസ്രായേൽ തകർത്തത്. ആറിലധികം പള്ളികളായിരുന്നു ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായിരുന്നത്. അത് ഓരോന്നോരോന്നായിട്ട് തകർത്തു. ഏറ്റവും അവസാനം ശേഷിക്കുന്ന ദേവാലയമാണ് കാത്തോലിക്ക ദേവാലയം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ക്രിസ്തീയ പള്ളി. അത് തകർന്നതോടുകൂടി ക്രിസ്ത്യൻ പള്ളിയില്ലാത്ത പ്രദേശമായി ഗസ മാറി. അറുന്നൂറിലധികം അഭയാർത്ഥികൾ നിത്യേന താമസിച്ചിരുന്ന ഒരു ഏരിയ ആയിരുന്നു. മാർപ്പാപ്പ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പള്ളി കൂടിയായിരുന്നു ഈ ദേവാലയം എന്ന് പറയുന്നു. ഈ അഭയാർത്ഥികളിൽ അൻപത്തിനാല് പേർ ഭിന്നശേഷിക്കാരാണ്. ഭിന്നശേഷിയിൽപ്പെട്ട ആളുകൾക്കും ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വന്നു. മൂന്ന് മരണവും പത്തിലധികം പേർക്ക് ഗുരുതര പരിക്കും റിപ്പോർട്ട് ചെയ്തു. മറ്റുള്ളവരുടെ പരിക്കുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളെ കുറിച്ചൊക്കെ പഠനം നടത്തി വരികയാണ് എന്നാണ് മനസ്സിലാകാൻ പറ്റ പറ്റുന്നത്. പള്ളിയുടെ ഒരു ഭാഗം അങ്ങനെ തന്നെ തകർന്നു വീണു എന്നുള്ളതും അതിശക്തമായിരിക്കുന്ന സ്ഫോടനമാണ് പള്ളിയുടെ പള്ളിക്കകത്ത് ഉണ്ടായത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുമാണ് പുറത്തു വരുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ ആരംഭിച്ചു. വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടായി. ജോൺ മാർപ്പാപ്പ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വലിയ പ്രതിഷേധം അറിയിക്കൂ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. വിശ്വാസികൾക്ക് നേരെയും ആരാധന ആരാധനാലയങ്ങൾക്ക് നേരെയും ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരതയുടെ അവസാനത്തെ ഉദാഹരണമാണ് ക്രിസ്ത്യൻ ദേവാലയത്തിന് നേരെ ഉണ്ടായിരിക്കുന്ന ആക്രമണം എന്നാണ് മാർപ്പാപ്പ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിശേഷിപ്പിച്ചത്. ചരിത്ര വസ്തുക്കൾ ഇല്ലാതാക്കുക, പൗരാണികമായിരിക്കുന്ന മന്ദിരങ്ങൾ തകർക്കുക, മ്യൂസിയങ്ങൾ ഇല്ലാതാക്കുക, അതിനെ ഈ വേദഗ്രന്ഥങ്ങളോ ദേവാലയങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ നിലംപരിശാക്കുക, അവിടെയുള്ള ആളുകളെ കൂട്ടക്കൊല ചെയ്യുക, ഇത് മുൻപേ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. വിശ്വാസത്തിന്റെ ഭാഗമായ രീതിയിൽ എങ്ങനെയാണോ മുസ്ലിങ്ങളെ ജൂത വിഭാഗം അല്ലെങ്കിൽ ഇസ്രായേലിൽ കാണുന്നത്, അതേ തത്തുല്യമായ രീതിയിൽ തന്നെയാണ് ക്രിസ്ത്യാനികളെ കാണുന്നത്. ക്രിസ്ത്യാനികൾക്ക് പ്രത്യേകിച്ച് ഒരു അനുകമ്പയൊന്നും ജൂത വിഭാഗത്തിന് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അവരാണ് യഥാർത്ഥത്തിൽ ശത്രുതാപരമായിരിക്കുന്ന സമീപനങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായത്. യേശു ക്രിസ്തുവിനെ കുരിശിൽ തറക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുകയും അതിനെ ഒറ്റുകൊടുക്കുകയും ചെയ്തത് ജൂത വിഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് തന്നെ അവരുടെ ദൈവപുത്രനെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിന്ന ഒരു വിഭാഗവുമായിട്ട് ഒരു അനുരഞ്ജനം ഇല്ലാത്ത രീതിയിലാണ് രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഈ പറയപ്പെട്ട ജൂത വിഭാഗത്തെ ആട്ടിപ്പായിച്ചത്. അവർ അങ്ങനെ ചെതറി ചെതറി ശേഷിക്കുന്ന വിഭാഗമാണ് പാലസ്തീന്റെ മണ്ണിൽ ഒത്തുകൂട്ടിയത്. പലസ്തീനിൽ നിന്നാണ് അവർക്ക് അഭയം നൽകിയത്, അവർക്ക് ഭക്ഷണം നൽകിയത്, വസ്ത്രം നൽകിയത്, ജീവിത സൗകര്യങ്ങളും ജീവിത ഉപാധിയുമായിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് പലസ്തീനികളാണ്. ലോകത്തെല്ലാ രാജ്യങ്ങളിൽ നിന്നും അവർ ആട്ടി തെളിക്കപ്പെട്ടു. ഈ കാലത്ത് രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ഹിറ്റ്ലറിസം, ഹിറ്റ്ലറിൽ നാസിസം നടപ്പിലാക്കിയിരിക്കുന്ന ആ കാലത്ത് നിലനിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ദയനീയ അവസ്ഥയിലാണ് തെണ്ടിത്തിരിഞ്ഞുകൊണ്ട് അവരെവിടെ എത്തുന്നത്, പാലസ്തീനിലെത്തുന്നത്. ഇന്ന് പാലസ്തീന്റെ അവസ്ഥ എങ്ങനെയാണോ അത് ഉണ്ടാക്കിയത്, അത് നിർമ്മിക്കപ്പെട്ടത് ഇസ്രായേലികൾ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ്. എന്തൊക്കെ ക്രൂരതയാണോ ഈ ഹിറ്റ്ലറിൽ നിന്ന് ജൂതന്മാർ അനുഭവിച്ചത്, അതിന് സമാനമായിരിക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ കൊടിയ ക്രൂരത അതിന് പകരമായ രീതിയിൽ മുസ്ലിങ്ങൾ അനുഭവിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് ജൂത വിഭാഗം. ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, ഗസയിൽ ക്രിസ്തീയ ദേവാലയം തകർത്തതോടുകൂടി ഇനി ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇനി ഒരു വല്ലാതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഇസ്രായേലിനെ സമ്മതിക്കില്ല എന്നുള്ളത് ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ചില ആളുകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്നു. അബദ്ധത്തിൽ പറ്റിയതാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രതികരിച്ചത്. അപ്പൊ ലക്ഷ്യമില്ലാത്ത രീതിയിലും ഉദ്ദേശമില്ലാത്ത രീതിയിലുമാണോ ഈ അക്രമങ്ങൾ പലസ്തീനിൽ നടത്തുന്നത് എന്നുള്ളൊരു ചോദ്യം യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സർവ്വ മേഖലയിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വല്ലാത്ത രീതിയിലെ പ്രതികരണമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കാര്യം, ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് ഇപ്പോൾ ജൂത വിഭാഗത്തിന് ഒരു ആരാധനാലയം ഇല്ലാത്ത വിധം അവസാനത്തെ കേന്ദ്രം എന്ന രീതിയിലാണ് ഇതിനെയും ഇല്ലാതാക്കിയത് എന്ന തരത്തിലേക്കാണ്. അപ്പൊ ഗസ പ്രദേശത്ത് ഈ മുൻപ് കാലങ്ങളിൽ തന്നെ ക്രിസ്ത്യ വിഭാഗങ്ങളും ചെറിയ രീതിയിൽ ജൂത വിഭാഗങ്ങളുണ്ട്. ജൂത വിഭാഗം പലസ്തീന്റെ പലസ്തീൻ ഇസ്രായേൽ യുദ്ധം കൊടുമ്പിരിക്കൊണ്ട ആ ഘട്ടത്തിൽ ഇസ്രായേലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ എല്ലാ ജൂതന്മാരും ഗസ വിട്ടു പോയിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുൻപ് കാലങ്ങളിലെല്ലാം കുടിയിറക്കലുമായി കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ജൂത വിഭാഗത്തെ ഗസയിലും താമസിപ്പിച്ചിരുന്നു. യുദ്ധം തുടങ്ങിയതോടുകൂടി ഇത് രൂക്ഷമാകുന്ന യുദ്ധമാണെന്നും നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടാവും, അതിനാൽ തങ്ങളെ രക്ഷിക്കണമെന്നും ജൂത വിഭാഗം ഇസ്രായേൽ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു എന്നുള്ളതും ഈജിപ്തിന്റെ അതിർത്തി തുറന്നുകൊണ്ട് ഈ വിഭാഗത്തെ രക്ഷപ്പെടാനുള്ള സമയങ്ങളും അവസരങ്ങളും നൽകി എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് യാഥാർത്ഥ്യമായിരിക്കുന്ന സ്ഥിരീകരണമൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. നിലനിൽക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആക്രമണത്തിലും പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പത്തിലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന് ഒരു കൃത്യത ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കുകയാണ്. അങ്ങനെ പലസ്തീനികൾക്ക് നേരെ നടത്തുന്ന ആക്രമണത്തോടനുബന്ധിച്ച് തന്നെയാണ് ലക്ഷ്യം വെച്ചുകൊണ്ട് ക്രിസ്ത്യൻ ദേവാലയത്തിന് നേരെയും ആക്രമണം നടത്തിയത്. അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം പറയുന്നത് അറുന്നൂറിലധികം അഭയാർത്ഥികളുണ്ട് ഈ ദേവാലയത്തിന്റെ അകത്ത്, അതിൽ കൂടുതലും മുസ്ലിങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തി എന്നാണ് പറയപ്പെടുന്നത്. പരമാവധി ആളുകളെല്ലാം എല്ലാ സമയത്തും പള്ളിക്ക് പുറത്ത്, അതായത് ഈ പറയപ്പെട്ട ദേവാലയത്തിന് പുറത്താണ് ഉണ്ടാവാറുള്ളത്. ഈ ഒരു പ്രത്യേക ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് ആരും പുറത്തിറങ്ങരുത്, എല്ലാവരും ആ ദേവാലയത്തിന്റെ അകത്ത് തന്നെ ഉണ്ടാവണം എന്ന് അവിടുത്തെ വികാരി അല്ലെ ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അകത്ത് അവർ നിൽക്കാൻ വേണ്ടിയുള്ള കാരണമായത്. അതുകൊണ്ടാണ് മരണസംഖ്യ കുറഞ്ഞത്, അല്ലെങ്കിൽ നൂറിലധികം പേരെങ്കിലും കൊല്ലപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നു എന്നും വിലയിരുത്തുന്നു.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വല്ലാത്ത രീതിയിൽ സങ്കീർണമായി തന്നെ പോവുകയാണ്. കടുംപിടുത്തത്തിൽ നിന്ന് വിട്ടുവീഴ്ചയില്ലാത്ത വിധമാണ് ഇസ്രായേലിന്റെ നിലപാട്. അങ്ങനെ തന്നെയാണ് ഹമാസിന്റെ നിലപാട്. പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം വീണ്ടും അവർ ആവശ്യപ്പെട്ടു. ഇപ്പോഴും ഇന്നലെയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഖത്തറിൽ ഇവിടുത്തെ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന് ഹമാസിന്റെ പ്രതിനിധി പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്നു. മറ്റൊരു റിപ്പോർട്ടിന്റെ അകത്ത് പ്രതിനിധി അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഏതായാലും ഇസ്രായേലിന്റെ പ്രതിനിധി ഉണ്ട്, ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ട ആളും അതേ സമാനമായ രീതിയിൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട ആളും ഒക്കെ ചർച്ച നടത്തിയിട്ടുണ്ട്. രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായിരിക്കുന്ന കാരണം കാര്യമായിട്ട് പറയുന്നത്. ഒന്ന്, ഇസ്രായേൽ സൈനികർ കൂട്ടത്തോടു കൂടി അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായ രീതിയിൽ ഗസയിൽ നിന്ന് പിന്മാറുക. അങ്ങനെ പിന്മാറുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഹമാസിന് വീണ്ടും അധികാരം കിട്ടും. അതിന് ഇസ്രായേൽ സമ്മതിക്കുന്നില്ല. പ്രധാനമായിരിക്കുന്ന വിഷയം ഇതാണ്. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ അതിന് രണ്ടാം ഘട്ടത്തിലേക്ക് വരൂ. കാര്യം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമായിരിക്കുന്ന വിഷയത്തിൽ തന്നെ ഒരു ഏകോപനം എത്താതെ ഇരിക്കുന്ന സമയത്ത് പിന്നീട് ബന്ദികളുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല എന്നുള്ളിടത്തേക്ക് മധ്യസ്ഥരും എത്തിയിരിക്കുന്നു. ഇപ്പോഴത്തെ ഈ ദേവാലയം ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം ഇസ്രായേൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പരമാവധി പള്ളികൾക്ക് നേരെയും അല്ലെങ്കിൽ ആരാധനാലയക്ക് നേരെയൊക്കെ ഈ പ്രവൃത്തി അവർ നടത്താറുണ്ട്. ആ പ്രവൃത്തി അവസാനിപ്പിക്കണം. ഇതിനെ ന്യായീകരിക്കാനും അംഗീകരിക്കാനും വേണ്ടി സാധിക്കില്ല എന്ന് ജർമ്മനിയും ഇറ്റലിയും ഫ്രാൻസും ഒക്കെ ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. സാമ്പത്തിക ഉപരോധം വളരെ അടിയന്തരമായ രീതിയിൽ ഇസ്രായേലിനെതിരെ നടത്തണമെന്ന് യൂറോപ്യൻ യൂണിയൻ തന്നെ ഇതിനു മുൻപ് ചർച്ചയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഏറെക്കുറെ പ്രാബല്യത്തിൽ വരുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു നെതന്യാഹുമായിട്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഏത് തരത്തിലാണ് സംസാരിച്ചത് എന്നോ ഏത് തരത്തിലാണ് മറുപടി ലഭിച്ചതോ എന്നോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. പുതിയൊരു സാഹചര്യത്തിലേക്കും അവസ്ഥയിലേക്കും ഗസ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ലോകത്തെ സംബന്ധിച്ചിടത്തോളം പറയാറുള്ളതിൽ പ്രധാനപ്പെട്ട കാര്യം യേശുക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ദൈവപുത്രനും അല്ലെങ്കിൽ ആചാരവും അനുഷ്ഠാനവും കർമ്മങ്ങളും ധർമ്മങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിന്റെ ഭാഗം തന്നെയാണ് ഫലസ്തീനും അതുപോലെ തന്നെ ഗസയും. ആ ഗസയുടെ ഭാഗങ്ങളിൽ ശേഷിക്കുന്ന ഏക ദേവാലയം തകർത്തു എന്ന് പറയുന്ന സമയത്ത് പുനർനിർമ്മിതിയുമായി ബന്ധപ്പെട്ട കാര്യം ഒരു രൂപത്തിലെത്താൻ വേണ്ടി സാധിക്കാത്തത് ആണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് അത് അതൊരു ചരിത്രപരമായിരിക്കുന്ന സൃഷ്ടിപ്പാണ്. ആ ചരിത്രപരമായിരിക്കുന്ന സൃഷ്ടിപ്പിന്റെ തകർച്ച എന്ന് പറയുന്ന സമയത്ത് പുനർനിർമ്മിതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സമ്പൂർണ്ണത ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, സാധിക്കുകയില്ല. മന്ദിരങ്ങൾ തകർക്കുക, ശേഷിപ്പുകൾ തകർക്കുക എന്നുള്ളത് മുൻപേ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ പ്രവൃത്തിയൊക്കെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുക എന്ന് യൂറോപ്യൻ രാജ്യത്തിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.